കാറ്റിന് സ്വന്തമായി ശബ്ദമുണ്ടോ? സൗരഭ്യം പരത്തി ചിലപ്പോൾ ആഞ്ഞടിച്ച് നമുക്ക് ചുറ്റും എപ്പോഴും ഒഴുകി നടക്കുന്ന ഒരദൃശ്യ ശക്തിയാണ് കാറ്റ്. ഈ കാറ്റ് മരങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും ജനലുകളിൽ തട്ടുമ്പോഴും മലയിടുക്കുകളിൽ അലയ്ക്കുമ്പോഴുമെല്ലാം നമ്മൾ പലതരം ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു സംശയം വരും, ശരിക്കും കാറ്റിന് സ്വന്തമായി ഒരു ശബ്ദമുണ്ടോ, അതോ അത് മറ്റെന്തെങ്കിലും ഉണ്ടാക്കുന്ന ശബ്ദം മാത്രമാണോ? സത്യത്തിൽ ശാസ്ത്രീയമായി പറഞ്ഞാൽ കാറ്റിന് സ്വയം ശബ്ദമില്ല. ശബ്ദം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്ന വായുവിന്റെ കമ്പനങ്ങളാണ്. വായുവിന്റെ ഈ ചലനം, അതായത് കാറ്റ് ഏതെങ്കിലും ഒരു വസ്തുവിൽ തട്ടുമ്പോൾ മാത്രമാണ് ആ ശബ്ദമുണ്ടാകുന്നത്. മരച്ചില്ലകളിലും ഇലകളിലും കെട്ടിടങ്ങളുടെ മൂലകളിലുമൊക്കെ കാറ്റ് തട്ടി മുന്നോട്ടു പോകുമ്പോൾ അവിടെ വായുവിന്റെ പ്രവാഹം താറുമാറാകുന്നു. ഈ താറുമാറാകുന്ന പ്രവാഹമാണ് നമുക്ക് ഹിസ്സിംഗ് മൂളലായിട്ടും ഹമ്മിങ് അലർച്ചയായിട്ടും ഹൗളിംഗ് ഒക്കെ കേൾക്കുന്നത്. ഈ ശബ്ദത്തെ നമ്മൾ പൊതുവെ കാറ്റിന്റെ ശബ്ദം എന്ന് വിളിക്കുന്നു, അത്രയുള്ളൂ. അതുകൊണ്ട് അടുത്ത തവണ കാറ്റ് മൂളുമ്പോൾ ഓർക്കുക, അതൊരു നിശബ്ദ സംഗീതജ്ഞനാണ്, മറ്റ് വസ്തുക്കളെ തബലയാക്കി ശബ്ദമുണ്ടാക്കുന്ന ഒരു കലാകാരൻ.